ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വെറും പുഴുങ്ങല്ലരി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള Idali ഉണ്ടാക്കിയെടുത്താലോ? പഞ്ഞിക്കെട്ട് പോലത്തെ ഇഡലിയാണ് കേട്ടോ. അപ്പോൾ വെറും പുഴുങ്ങല്ലരിയാണ്. നമ്മൾ റേഷൻ കടയിലെ ആ വെളുത്ത അരി ഉണ്ടല്ലോ, പുഴുങ്ങല്ലരി, നീളമുള്ള അരി, പച്ചരിയല്ല പുഴുങ്ങല്ലരി, അത് മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ പഞ്ഞിക്കെട്ട് പോലത്തെ Idali ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. വായിലിട്ട് അലിഞ്ഞു പോകും, നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഒട്ടിപ്പിടിക്കത്തും ഒന്നുമില്ല. നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. റേഷൻ കടയിലെ പുഴുങ്ങല്ലരി ഒന്നും ഇനി ആരും വാങ്ങാണ്ടിരിക്കണ്ട. അപ്പോൾ ഇതുപോലെ പഞ്ഞി പോലെ നമുക്ക് Idali ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടല്ലോ, ഒട്ടിപ്പിടിക്കൊന്നുമില്ല, നല്ല പഞ്ഞിക്കെട്ട് പോലെയാണ് കേട്ടോ ഉള്ളിലിരിക്കുന്നത്. നമ്മൾക്കിങ്ങനെ എന്താണ് കറിയൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ നല്ല അലിഞ്ഞു പോകും കേട്ടോ, അത്ര ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് റേഷൻ കടയിൽ ഇതാണ്ട് ഈ പുഴുങ്ങല്ലരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഞാൻ രണ്ട് കപ്പ് പുഴുങ്ങല്ലരി എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് പുഴുങ്ങല്ലരിക്ക് തന്നെ നമുക്കൊരു മുപ്പതോളം Idali ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അര കപ്പ് ഉഴുന്നാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കൂടുതൽ ഉഴുന്നൊന്നും ചേർത്ത് കൊടുക്കണില്ല. രണ്ട് കപ്പിന് അര കപ്പ് ഉഴുന്നും ഒരു ടീസ്പൂണ് ഉലുവയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. അപ്പോൾ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി വന്നിട്ടുണ്ട്. എന്നിട്ട് കറക്റ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അളന്നൊഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതിലൊരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇത് കുതിരാൻ വെക്കണത് കേട്ടോ. അപ്പോൾ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അരി കഴുകിയിട്ട് വെള്ളമൊന്നും ഉണ്ടാവരുത്. ഊറ്റിയെടുത്തതിന് ശേഷം മൂന്ന് കപ്പ്, അപ്പോൾ കറക്റ്റ് വെള്ളമാവും കേട്ടോ. ഇത് ഒരു ആറേഴ് മണിക്കൂറെങ്കിലും കുതിരാൻ വെക്കണം, പുഴുങ്ങല്ലരിയല്ലേ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ വെള്ളത്തിലിട്ടാൽ മതി. എന്നിട്ട് രാത്രി കിടക്കണ നേരത്ത് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ഒരു ഒമ്പതര പത്ത് മണിയാകാനായിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ ഇത് അരച്ചെടുക്കുന്നത്, രാവിലെ വെള്ളത്തിലിട്ടിട്ട്. ഇപ്പോൾ ഇതാ അതിലേക്ക് ഒരു കപ്പ് ചോറാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് പുഴുങ്ങല്ലരിക്ക് ഒരു കപ്പ് ചോറ്, ഏത് അരിയുടെ ചോറായാലും കുഴപ്പമില്ല. ഇനി ഞാനിത് മൂന്ന് ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. ആദ്യത്തെ ബാച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ കുതിരാൻ വെച്ച വെള്ളം കളയണില്ല കേട്ടോ, ഇത് വെച്ചിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഈ വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ നന്നായി ഒന്ന് അരച്ചെടുക്കുക. പിന്നെ അത് പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടുമൊന്നുമില്ല, ചെറിയ ചെറിയ തരി തരി ഉണ്ടാവും കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ തരി തരി വേണം നമ്മൾ ഇഡ്ഡലിക്കൊക്കെ അരച്ചെടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ആദ്യത്തെ ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബാച്ച് ഇതുപോലെ തന്നെ അരച്ചെടുക്കുക. ഈ വെള്ളം വെച്ചിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ തികയില്ലെങ്കിൽ നമുക്ക് ബാക്കി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ ഈ വെള്ളം വെച്ചിട്ട് തന്നെ രണ്ടാമത്തെ ബാച്ചും അരച്ചെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇതാ രണ്ടാമത്തെ ബാച്ച് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണ്ട കേട്ടോ. നമ്മൾ നല്ല വെള്ളം പോലെ അരച്ചെടുക്കരുത്. പിന്നെ ഇതാ നമ്മൾ ഒരു കപ്പും കൂടി വെള്ളം എടുത്തിട്ടുണ്ട്. അതിലൊരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ബാക്കി ലാസ്റ്റത്തെ ബാച്ചും കൂടി അരച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ കപ്പ് ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. മൊത്തത്തിൽ മൂന്നേ മൂന്നേക്കാൽ മൂന്നേ മുക്കാൽ കപ്പാണ് കേട്ടോ നമുക്ക് വെള്ളം വന്നിട്ടുള്ളത്. ഒരു കാൽ കപ്പ് ഞാനിതാ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒഴിച്ചു കൊടുക്കണ്ട. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ അരച്ചെടുക്കാൻ എത്ര വെള്ളം വേണോ അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ചിലപ്പോൾ ചില അരികൾക്ക് വെള്ളത്തിൻ്റെ വ്യത്യാസങ്ങൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു കണക്കറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു മരത്തവി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റീലിൻ്റെ തവി ഇതൊക്കെ വെക്കണേനെക്കാട്ടും നല്ലൊരു മരത്തവി വെച്ചിട്ട് ഫിക്സ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായി പൊന്തി കിട്ടും കേട്ടോ. പിന്നെ ഞാനിത് എന്നും റൈസ് കുക്കറിലേക്കാണ് വെക്കാറ്. നിങ്ങൾ റൈസ് കുക്കർ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ചൂടുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായി പൊന്തി വരും. അപ്പോൾ ദാ ഇത് നമ്മൾ ഇതുപോലെ തലേ ദിവസം അടച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മളിത് അടച്ച് വെച്ച് കൊടുത്തിട്ട് റൈസ് കുക്കർ അടച്ച് വെക്കുന്നുണ്ട്. ഇനി രാവിലെയാണ് കേട്ടോ നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ റൈസ് കുക്കർ കയ്യിലുള്ളവർ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. എപ്പോഴും നമ്മൾ അരി ഇതുപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ചൂടിനും തണുപ്പിനും ഒക്കെ നമുക്ക് പൊന്തി കിട്ടും കേട്ടോ. അപ്പോൾ അതാ രാവിലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ മാവ് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. കാണാണ്ടല്ലോ, ഞാൻ നിങ്ങൾക്ക് തവി വെച്ചിട്ട് കാണിച്ചു തരാം, അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതാ നമ്മൾ മാവിന് റൈസ് കുക്കറിലാണ് വെച്ചിട്ടില്ലെങ്കിലും പുറത്ത് വെച്ചാൽ ഇതുപോലെ ആവും. പക്ഷെ നിങ്ങൾ റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് മാ പൊന്താത്ത മാവും ഇതുപോലെ പൊന്തി കിട്ടും കേട്ടോ. അതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഏത് എങ്ങനെ നമ്മൾ ഒരുമിച്ചിട്ട് കൂട്ടിയെടുത്തിട്ടും നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ റൈസ് കുക്കറിൽ വെച്ചാൽ അത് പൊന്തി കിട്ടും കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മാവിൻ്റെ ബാറ്റർ കണ്ടാൽ തന്നെ അറിയില്ല, നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ബാറ്റർ, വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഇതുപോലെ മതി. ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്കിലാവണ്ട, പിന്നെ ഒന്ന് ചെറിയൊരു നമ്മൾ കറക്റ്റ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ആ വെള്ളം മതി കേട്ടോ. പിന്നെ വീണ്ടും വെള്ളം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇനി ഇഡ്ഡലി തട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ സാധാ ഇഡ്ഡലി വേവണ നേരം തന്നെ നമുക്ക് ഇതിനും വരുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലത്തെ നല്ല നല്ല സിമ്പിൾ Breakfast റെസിപ്പികളും റൈസ് കുക്കറിൽ ഉണ്ടാക്കുന്ന ബിരിയാണി, മന്തി, തേങ്ങാച്ചോറ്, ബി ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, അങ്ങനെ ഓരോ ഐറ്റങ്ങളും ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദാ നമ്മൾ ഇഡ്ഡലി തട്ടിൽ വെള്ളം വെച്ചിട്ട് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവി കയറ്റിയെടുക്കാം.
പിന്നെ നമ്മൾ നമ്മൾ ഞാൻ പറയും, എനിക്ക് അങ്ങനെ ഒരു ശൈലിയാണ് കേട്ടോ. ഞാൻ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മളൊരു കൂട്ടായ്മ അല്ലേ എന്നുള്ള വിധാ ഇതിലാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമില്ലെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ, എനിക്ക് അങ്ങനെ വരുള്ളൂ. അപ്പോൾ ഇതാ നന്നായി വെന്തിട്ടും പൊന്തിയിട്ടും വന്നിട്ടുണ്ട്. നമ്മൾ ബേക്കിംഗ് സോഡ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതാ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. അപ്പോൾ ഈ തട്ടിൽ നിന്ന് എടുക്കുമ്പോൾ ഒന്ന് ചൂടാറിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒട്ടിപ്പിടിക്കാണ്ട് കിട്ടും കേട്ടോ. അത് എപ്പോൾ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴും അതുപോലെ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ഇഡ്ഡലി തട്ടിൽ ഒന്ന് ചെറുതായി ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനൊരു കത്തി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ഇഡ്ഡലി നല്ല സോഫ്റ്റാണ് കേട്ടോ. അതേപോലെ ഒട്ടിപ്പിടിച്ചിട്ടോ ഒട്ടിപ്പിടിക്കണോ ഒന്നുമില്ല. നമ്മൾ പുഴുങ്ങല്ലരി മാത്രമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വേറൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ അര കപ്പ് ഉഴുന്നും ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല സോഫ്റ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. റേഷൻ കടയിലെ പുഴുങ്ങല്ലരി കിട്ടുമ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.